ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കട്ട്ലറ്റ് തയ്യാറാക്കിയാലോ? നമ്മൾ മീൻ കട്ട്ലറ്റൊക്കെ തയ്യാറാക്കി വിൽക്കുന്നവരാണെങ്കിൽ നല്ല Perfect നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഇനി എങ്ങനെയാണെന്ന് നോക്കിയാലോ? നമ്മൾ എപ്പോഴും മീൻ കട്ട്ലറ്റ് തയ്യാറാക്കാൻ എടുക്കുമ്പോൾ നല്ല ദശ കട്ടിയുള്ള മീൻ തന്നെ തിരഞ്ഞെടുത്ത് കട്ട്ലറ്റ് തയ്യാറാക്കാനായിട്ട് എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ചൂരയാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ പെരുംജീരകവും കറിവേപ്പില, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാവുന്നതാണ്. ഇപ്പം കണ്ടോ, അത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ഇല്ലാതെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് ചെറിയതായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഞാൻ മൂന്ന് കപ്പ് മീൻ പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. ഈ മൂന്ന് കപ്പ് മീൻ പൊടിച്ചതിന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പതിമൂന്ന് പതിനാല് കട്ട്ലറ്റൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനിയും അടുപ്പത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലുമാണ് ഒഴിക്കേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നന്നായിട്ട് കളർ മാറി വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ രണ്ട് സവാളയാണ് ചെറുതായി അരിഞ്ഞെടുക്കുക. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മാത്രം ചേർത്താൽ മതി. ഇപ്പം ചെറിയ സവാള ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ സവാള വരണം, നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരണേ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങാ ജ്യൂസും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പുണ്ടോ നോക്കി, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി എപ്പോഴും കട്ട്ലറ്റ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെയ്തെടുക്കുന്ന ഈ ഒരു മിക്സ് ഒട്ടും നനവുണ്ടായിരിക്കാൻ പാടില്ല. നന്നായിട്ട് ഇതിനെ ഡ്രൈ ആക്കിയെടുക്കണം. അതായത് ആ സവാളയായാലും എന്തായാലും നന്നായിട്ട് ഡ്രൈ ആക്കിയെടുക്കണം. ഇപ്പം മീൻ നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഗരം മസാലപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന രണ്ട് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കാം. കണ്ടോ, ഇപ്പം നല്ല ഉരുളകളായിട്ട് തന്നെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഓരോ ഉരുളകളാക്കി നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഏതാണോ അതിലിതിനെ മാറ്റിയെടുക്കാവുന്നതാണ്.
ഇപ്പം ഞാൻ കട്ട്ലറ്റെല്ലാം അങ്ങനെ ഉരുട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട എടുക്കുക. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഈ സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഒരു നുള്ളുപ്പ്, ഒരു നുള്ള് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിൽക്കാനൊക്കെ ആയിട്ട് നമ്മൾ തയ്യാറാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ട് കട്ട്ലറ്റ് ഇരിക്കണമെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ബീറ്റ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ബ്രെഡ് ക്രംസും എടുക്കുക, നമുക്ക് കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ ചില സമയങ്ങളിലൊക്കെ കട്ട്ലറ്റ് തയ്യാറാക്കി എടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാറുണ്ട്. അതായത് നമ്മൾ പല കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ലൊരു Perfect കട്ട്ലറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ തയ്യാറാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആ മീനും മീൻ നല്ല കട്ടിയുള്ള മീനായിരിക്കണം. അതുപോലെ തന്നെ തയ്യാറാക്കുമ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ കാണരുത്. നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് കൂടുതൽ വെള്ളമായി പോകരുത്. അങ്ങനെ വെള്ളം വെള്ളമായി പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് കുറച്ച് ബ്രെഡ് പൊടിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ഈ ഇടുന്ന ഓയിലുണ്ടല്ലോ, അതായാലും അത്യാവശ്യം ചൂട് ഉള്ള സമയത്ത് വേണം ഇട്ട് കൊടുക്കാൻ. അതായത് ഒരുപാട് ചൂടുമായിരിക്കരുത്, ചൂട് കുറവുമായിരിക്കരുത്. ചൂട് കുറവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട്ലറ്റ് ഭയങ്കര സോഫ്റ്റായിട്ട് പോകും, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചൂട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞും പോകും. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല Perfect കട്ട്ലറ്റ് നമുക്ക് തയ്യാറാക്കിയിട്ടും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.